നമസ്കാരം. ഞാൻ ഭരിച്ചാലും ആര് ഭരിച്ചാലും കേരളം നന്നാകണം. അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ദുബായിൽ നടന്ന കേരള ഡയലോഗിൽ shashi tharoor പ്രത്യക്ഷത്തിൽ പങ്കുവച്ചത് ഈ വികാരമാണ്. രാഷ്ട്രീയക്കാരെ ആരും പേര് പറഞ്ഞ് വിമർശിച്ചില്ല. പക്ഷേ ചില ഒളിയമ്പുകൾ പലർക്ക് നേരെ നീണ്ടു. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി മോദിയെ മുറിവേൽപ്പിച്ചതുമില്ല. തരൂരിന്റെ ഭാവി രാഷ്ട്രീയത്തിന്റെ സൂചകമായി ഈ ഗൾഫ് ഷോ മാറുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗൾഫ് പര്യടനത്തിനായിരുന്നു. പക്ഷേ ഒരിടത്തും അത് ചലനമുണ്ടാക്കില്ല. ഇതിനിടയിലാണ് ഗൾഫിലെ മലയാളികളുടെ മനസ്സിനെ തരൂർ കീഴടക്കുന്നത്. കേരളത്തെ നയിക്കാൻ ഞാൻ തയ്യാറെന്ന സന്ദേശമാണ് ഇതിൽ നിറയ്ക്കുന്നത്. തരൂരിന്റെ വാക്കുകളെ പ്രതീക്ഷയോടെയാണ് ഗൾഫ് മലയാളികൾ കേട്ടത്. തരൂരിന്റെ സംവാദ പരിപാടിയിൽ പങ്കെടുത്ത പ്രമുഖൻ മറുനാടനോട് പങ്കുവച്ചതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ താൻ തയ്യാറാണെന്ന സന്ദേശം തരൂർ നൽകിയെന്ന് തന്നെയാണ്. തരൂർ മുന്നോട്ട് വെക്കുന്ന വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ താങ്കൾ മുഖ്യമന്ത്രി എന്ന അധികാര കസേരയിൽ വേണ്ടതല്ലേ എന്ന ചോദ്യം തരൂരിനോട് ചോദിച്ചവരുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമാണ് വികസനം. അത് ഞാനിരുന്നാലും മറ്റൊരാൾ ഇരുന്നാലും നടക്കണമെന്നതാണ് തന്റെ നിലപാട്. അതിന് ഒരുമിച്ച് നിൽക്കാമെന്ന മറുപടിയാണ് തരൂർ തന്ത്രപരമായി നൽകിയത്. അപ്പോഴും കേരള വികസനം യാഥാർത്ഥ്യമാക്കാനുള്ള ചുമതലകൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന സന്ദേശം തന്നെയാണ് പ്രവാസ സമൂഹത്തിന് തരൂർ നൽകുന്നത്. കേരളത്തിൽ അഴിമതിയുണ്ടെന്ന പരോക്ഷ സൂചനകളും നൽകിയത്രേ. അത് പലതും ചെന്നുകൊള്ളുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനിലും ഇടത് സർക്കാരിലുമാണ്. പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിലെ ചോർന്നൊലിക്കുന്ന സ്കൂളുകൾ നന്നാക്കണം, അത് വേണ്ടെന്ന് വെക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വോട്ട് ചെയ്യുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ ആഭിമുഖ്യം കൊണ്ട് മാത്രമാവരുതെന്നും തരൂർ പറഞ്ഞു. വികസനത്തിനാവണം വോട്ട്, ചിന്തിച്ച് മാത്രമേ കൃത്യമായി അത് ചെയ്യാവൂ. ബി ജെ പിയുടെ വികസന ആഭിമുഖ്യം നല്ലതാണ്, എന്നാൽ മറ്റു കാര്യങ്ങളിൽ ബി ജെ പി തിരുത്തൽ വരുത്തണം. വർഗീയത കേരളത്തിൽ ഒരു കാലത്തും വിജയിക്കില്ല. തനിക്ക് മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹമില്ലെന്നും എന്നാൽ മുഖ്യമന്ത്രി ആരായാലും എന്തൊക്കെ ചെയ്യണമെന്നത് സംബന്ധിച്ച് തിരിച്ചറിവുണ്ടാവണമെന്നും അദ്ദേഹം ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. അതാണ് താൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും തരൂർ കൂട്ടിച്ചേർത്തു. വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. നേരത്തെ പരിപാടി നിശ്ചയിച്ചിരുന്ന സ്വിസ് ഇന്റർനാഷണൽ സയന്റിഫിക് സ്കൂൾ ഹാളിലെ വേദി അഭൂതപൂർവമായ രജിസ്ട്രേഷൻ മൂലം മൈദ്യയിലെ ഇറാനിയൻ ക്ലബ് ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. തമ്പാനൂരിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മൂവായിരം കോടിയുടെ പദ്ധതി കേന്ദ്രത്തിൽ നിന്ന് സാധിച്ചെടുത്തു. എന്നാൽ ആ തുക എവിടെ പോയെന്ന് അറിയില്ലെന്ന് തരൂർ പറഞ്ഞു. അഴിമതിയിൽ കേരളം വീർപ്പ് മുട്ടുന്നുവെന്ന് പറയാതെ പറയുകയായിരുന്നു അദ്ദേഹം. പി എം ശ്രീ പദ്ധതിയുടെ പേരിൽ കേന്ദ്ര സഹായം നിരസിച്ച സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരെ ശക്തമായ വിമർശനവും നടത്തി. ആദർശശുദ്ധി തെളിയിക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെതെന്നും കേന്ദ്ര ഫണ്ട് വേണ്ടെന്ന് വെച്ചത് മണ്ടത്തരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത് നമ്മുടെ പണമാണ്, അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞ തരൂർ പി എം ശ്രീ പദ്ധതിയുടെ പേരെടുത്ത് പറയാതെയാണ് വിമർശനം ഉന്നയിച്ചത്. സകല രംഗവും രാഷ്ട്രീയവൽക്കരിച്ചതാണ് കേരളത്തിന്റെ പ്രശ്നം. നിക്ഷേപകർ ജീവനെടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിക്ഷേപകരുടെ അവകാശം സംരക്ഷിക്കാനും ഹർത്താലുകൾ തടയാനും നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ബിസിനസ് തുടങ്ങാൻ കേരളത്തിൽ ശരാശരി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസങ്ങൾ വേണം. സർക്കാർ നടപടിക്രമങ്ങളിലെ എഴുപത്തിയഞ്ച് ശതമാനവും എടുത്തു കളയേണ്ടതാണെന്നും തരൂർ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതയെക്കുറിച്ച് ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി. അമിത രാഷ്ട്രീയവൽക്കരണത്തിൽ കേരളം രാജ്യത്തെ മോശം മാതൃകയെന്നും തരൂർ പറഞ്ഞു വെച്ചു. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിൽ കേരളത്തിലുണ്ടായ മുന്നേറ്റം സംബന്ധിച്ച സർക്കാരിന്റെ അവകാശവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് തരൂർ ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. സിംഗപ്പൂരിൽ മൂന്ന് ദിവസമാണ് ഒരു ബിസിനസ് തുടങ്ങാൻ. ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസം, കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസം വേണം. സർക്കാർ വ്യവസായങ്ങൾക്ക് ഏകജാലകത്തെക്കുറിച്ച് പറയുന്നു. സർക്കാരിന്റെ മറ്റു മേഖലകളിലൊന്നും അതിന്റെ സൂചനകൾ കാണുന്നില്ല. സർക്കാർ നടപടിക്രമങ്ങളിലെ എഴുപത്തിയഞ്ച് ശതമാനം എടുത്തു കളയാവുന്നതാണെന്നും തരൂർ പറഞ്ഞു. കേരള മോഡൽ വികസനം ഇരുപതാം നൂറ്റാണ്ടിലെ മികച്ചതായിരുന്നു.
പുതിയ കാലത്തിന് അത് പോരാ. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിന് മുൻപ് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷമല്ലേ മെച്ചപ്പെടുത്തേണ്ട എന്ന ചോദ്യത്തിന് അമിത രാഷ്ട്രീയവൽക്കരണത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഇതൊരു ദേശീയ പ്രശ്നമാണ്. കേരളം അതിലെ മോശം ഉദാഹരണമാണ്. സ്വകാര്യ കോളേജുകളിലെ അധ്യാപകർ പോലും രാഷ്ട്രീയമാണ് ആദ്യം മുന്നിൽ വെക്കുന്നത്. നിക്ഷേപ സംരക്ഷണ നിയമം വരണം. ഹർത്താലുകൾ നിരോധിക്കണം. പാർട്ടി താല്പര്യങ്ങളല്ല, പൊതു താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. കേരളത്തിൽ പോസിറ്റീവായ മാറ്റങ്ങൾക്കായി ദുബായിലെ സ്ഥിരം ചർച്ചാവേദിയാണ് കേരള ഡയലോഗ്സ്. വ്യവസായികൾ ഉൾപ്പെടെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു ഈ സദസ്സ്.